ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ടിക്കറ്റ് നമ്പർ 05 60 മുതൽ 64 വരെ ആറെണ്ണം വെച്ച്, 31 00 മുതൽ 31 09 വരെ ആറെണ്ണം വെച്ച്, 31 70 മുതൽ 31 74 വരെ ആറെണ്ണം വെച്ച്, 32 40 മുതൽ 32 49 വരെ 12 എണ്ണം വെച്ച്, 90 80 മുതൽ 90 89 വരെ 12 എണ്ണം വെച്ച്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് DA 860212 ഗുരുവായൂരാണ് ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് വന്നിട്ടുള്ളത്. സെക്കൻഡ് പ്രൈസ് DK 530064 Kayamkulam. Third prize DH 140195 Attingal. നേരെ 5000-ത്തിലേക്ക് കടക്കാം. 5000-ത്തിൽ 05 കളം പിടിച്ചിട്ടില്ല. 31 00 മുതലും 31 70 മുതലുമാണ് ഉണ്ടായിരുന്നത്. 31 കളവും പിടിച്ചിട്ടില്ല. 32 കളവും പിടിച്ചിട്ടില്ല. 90 കളവും 5000-ത്തിൽ പിടിച്ചിട്ടില്ല. നേരെ 2000-ത്തിലേക്ക് കടക്കാം. 2000-ത്തിൽ 05 31 കളം, 32 കളം, 90 80 ഈ കളങ്ങളൊന്നും 2000-ത്തിലും പിടിച്ചിട്ടില്ല. നേരെ 1000-ത്തിലേക്ക് കടക്കാം. 1000-ത്തിൽ 05-ൽ 0 192 പിടിച്ചിട്ടുള്ളത്. 31 കളം പിടിച്ചിട്ടില്ല. 32-ൽ 32 42-ന് 1000 വെച്ച് 12,000 രൂപ ഇന്ന് പ്രൈസ് വീണിട്ടുണ്ട്. 90 കളം പിടിച്ചിട്ടില്ല. നേരെ 500-ലേക്ക് കടക്കാം. 500-ൽ 05 09 പിടിച്ചിട്ടുള്ളത്. 31 കളത്തിൽ 31 01-ന് 500 വെച്ച് ആറെണ്ണത്തിൽ 3000 രൂപ ഇന്ന് പ്രൈസ് വീണിട്ടുണ്ട്. 31 62 പിന്നീട് വീണിട്ടുള്ളത്. 90 കളത്തിൽ കളം പിടിച്ചിട്ടില്ല. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 05 53 പിടിച്ചിട്ടുള്ളത്. 31 കളത്തിൽ പിടിച്ചിട്ടില്ല. 32 കളവും പിടിച്ചിട്ടില്ല. 90 കളവും പിടിച്ചിട്ടില്ല. നേരെ 100-ലേക്ക് കടക്കാം. 100-ൽ 05 കളം പിടിച്ചിട്ടില്ല.
31 കളത്തിലും പിടിച്ചിട്ടില്ല, 32ഉം പിടിച്ചിട്ടില്ല. നേരെ 90 കളത്തിൽ 90 27ഉം 90 37ഉമാണ് പിടിച്ചിട്ടുള്ളത്. ഇതോടെ ഇന്നത്തെ റിസൾട്ട് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. അല്ല സോറി, ആദ്യം വിന്നർമാരെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. കമൻറ്റിൽ വിന്നർമാരെ നോക്കിയപ്പോഴൊന്നും കണ്ടില്ല. എനിക്ക് അറിയാവുന്ന രീതിയിലുള്ള കമൻറ്റിലാണ് നോക്കിയത്. ഇനി എന്തായാലും ഇതിൽ ചെക്ക് ചെയ്ത് നോക്കാം വിന്നർമാരാരെങ്കിലും ഉണ്ടോയെന്ന്. 49 കമൻറ്റാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. 32 43ആണ്. ആരും കാണുന്നില്ല. ഇല്ല, നമ്മളിപ്പോൾ റിട്ടേൺ തിരിച്ച് നമ്മൾ തുടങ്ങി തന്നെ വന്ന് നിന്നിട്ടുണ്ട്. കമൻറ്റ് ആരും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഞാൻ കമൻറ്റ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്കൊന്ന് അയച്ചു തന്നാൽ മതി. കൂടുതൽ ആളുകൾ അയക്കുകയാണെങ്കിൽ നമുക്ക് നറുക്കെടുപ്പിലൂടെ അവരെ തിരഞ്ഞെടുക്കാം.
ഇല്ല, ഇത് ലാസ്റ്റ് തിരിച്ച് അവിടെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത് അവസാനിപ്പിക്കാൻ പോവുകയാണ്. രണ്ട് മൂന്നെണ്ണം കൂടി നോക്കട്ടെ. ഇല്ല, ഇതൊക്കെ ഓൾറെഡി രണ്ടാമത്തെ പ്രാവശ്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് നോക്കാം. ഇല്ല, വിന്നർമാരായിട്ട് ആരും കാണുന്നില്ല. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് നോക്കാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് കാരുണ്യ പ്ലസ് ടിക്കറ്റാണ്. 0110 മുതൽ 0119 വരെ ആറെണ്ണം വെച്ച്, 5430 മുതൽ 5439 വരെ ആറെണ്ണം വെച്ച്, 5960 മുതൽ 5969 വരെ 12 എണ്ണം വെച്ച്, 8780 മുതൽ 8789 വരെ 12 എണ്ണം വെച്ച്. അപ്പോൾ പെട്ടെന്ന് തന്നെ പ്രെഡിക്റ്റ് തുടങ്ങിക്കോളൂ. നമുക്ക് നേരെ നാളത്തെ റിസൾട്ടുമായി വീണ്ടും കാണാം.